പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ കൃഷ്ണന്റെ മുന്നിൽ. വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. മാത്രവുമല്ല ഇപ്പോൾ മാനസയ്ക്ക് വയ്യാതെയുമായിരിക്കുന്നു. മാനസയെ അങ്ങനെ ഉപേക്ഷിച്ചു പോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് കൃഷ് എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. ഇതേസമയം കൃഷിനോട് കാര്യങ്ങൾ മാനസ പറയുകയാണ്. എനിക്ക് തീരെ വയ്യ കൃഷ്, എന്നെ നീ ഇപ്പോൾ സഹായിച്ചില്ല എങ്കിൽ ഒരുപക്ഷെ ഞാൻ മരിച്ചു പോകും. നീ പേടിക്കാതിരിക്കൂ, കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാനില്ലേ, വാ എന്ന് പറഞ്ഞ് താങ്ങി പിടിക്കുകയാണ് ഇപ്പോൾ മാനസയെ കൃഷ്. ഇതോടെ ഉടൻ തന്നെ മാനസയെയും കൊണ്ട് കൃഷ് ഒരു റൂമിലെത്തുകയും അവിടെ ഇരുത്തുകയും ചെയ്യുന്നു. പനിക്ക് ചുക്ക് കാപ്പി നല്ലതാ, ഞാൻ എന്തായാലും ഒരു ചുക്ക് കാപ്പി ഇട്ട് തരാം, മാനസ ഇവിടെ ഇരിക്കെ. ഇതിനിടയിലാണ് എന്താണ് ഇത്രയും സമയം കഴിഞ്ഞിട്ടും കൃഷ് സാർ വരാത്തത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ കൺമണിയുടെ മുന്നിൽ. ഇതേ സമയം കണ്ണമ്മയും കൂട്ടരും വന്ന്, എവിടെ നിന്റെ കൃഷ് സാർ? കൃഷ് സാർ വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കണ്ടില്ല. എന്താ വരില്ലേ കൊച്ചേ നിന്റെ കൃഷ് സാർ? അത് ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല, ഫോൺ എടുക്കുന്നില്ല, അതാണ് പ്രശ്നം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വരുൺ ഇവിടെ വന്നാൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നത്തെപ്പറ്റി അറിയാമല്ലോ. ഉടൻ തന്നെ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. നീ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് മുന്നിലേക്ക് നീക്കാൻ നോക്ക്. വിളിക്ക് ഫോൺ ഒന്നൂടെ. അപ്പോഴാണ് വീണ്ടും ഫോൺ ചെയ്തതിനെ തുടർന്ന് കൃഷ് ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. ഇതോടെ മാനസ അവിടെ നിന്ന് കാര്യങ്ങൾ ഒളിഞ്ഞു കേൾക്കുകയായി. കൃഷ് സാർ എന്താ വരാത്തെ? അത് പിന്നെ ഒരു പനി, ഞാനൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കുകയാ. ചുക്ക് കാപ്പിയോ? കൃഷ് സാറിനാണോ പനി? ഞാൻ സഹായിക്കാം. അയ്യോ എനിക്കൊന്നുമല്ല, ഞാൻ അത് മാനസയ്ക്ക് വേണ്ടി ഉണ്ടാക്കുകയാ. മാനസയ്ക്കോ? എന്ത്? പറഞ്ഞല്ലോ പനിയാണ് അവൾക്ക്, അതുകൊണ്ട് ഞാനൊരു ചുക്ക് കാപ്പി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓ അല്ല കൺമണി, എനിക്ക് ചുക്ക് കാപ്പി ഇടുന്നത് എങ്ങനെയാണ് എന്ന് അറിയില്ല, നീ ഒന്ന് പറഞ്ഞു തരാമോ? എനിക്ക് അതൊരു സഹായമാകും. ആ അതിനെന്താ, ഞാൻ പറഞ്ഞു തരാലോ, ഇത് ഇങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞ് ചുക്ക് കാപ്പി ഇടേണ്ട രീതി കൃഷ്ണന് പറഞ്ഞ് കൊടുക്കുകയാണ് ഇപ്പോൾ കൺമണി. ഇത് കണ്ട് മാനസ ഞെട്ടിപ്പോകുന്നു. ഓ, എനിക്കൊരു ചുക്ക് കാപ്പി ഇട്ട് തരണമെങ്കിൽ കൃഷിന് കൺമണിയുടെ അനുവാദം വേണം അല്ലേ? എന്നാൽ ഞാനത് ശരിയാക്കാം, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമല്ലോ എന്ന് പറഞ്ഞ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ. പുറകിൽ നിന്ന് വന്ന് കൃഷിനെ കെട്ടിപ്പിടിക്കുന്നു അവൾ. ഇതോടെയാകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ കൺമണി. എന്താ എന്താ ഈ സംഭവിക്കുന്നേ എന്നറിയാതെ നോക്കി നിൽക്കുമ്പോൾ കൺ നീ അനങ്ങാതിരിക്കും മാനസ, ഞാൻ ചുക്ക് കാപ്പി ഇടുകയല്ലേ. അയ്യോ, എനിക്കിപ്പോൾ ചുക്ക് കാപ്പിയല്ല, ഒരു കെട്ടിപ്പിടിച്ചൊരു കിസ്സാണ് വേണ്ടത്. അത് കിട്ടിയാൽ കാര്യങ്ങളെല്ലാം ശരിയാകും. എന്താ തരില്ലേ? ഏ മാറി നിൽക്ക്, ഞാൻ കാര്യങ്ങളൊന്ന് ചെയ്യട്ടെ. കൃഷ് സാർ അങ്ങനെ പോകല്ലേ കൃഷേ എന്ന് പറഞ്ഞ് വീണ്ടും ബലത്തോടെ കെട്ടിപ്പിടിക്കുന്നു. ഇത് കണ്ട് കൺമണിക്ക് കൂടുതൽ പോസസീവ് ആവുകയാണ്. എങ്ങനെയാണ് ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ള കാര്യവും തിരിച്ചറിയാതെ നിൽക്കുമ്പോൾ കൺമണിയുടെ മനസ്സ് മനസ്സിലാക്കുന്ന കൃഷ് തള്ളി മാറ്റിയിരിക്കുകയാണ് മാനസയെ. ഞാൻ പിന്നെ വിളിക്കാം, എന്തായാലും ഇതൊന്ന് ശരിയാകട്ടെ എന്ന് പറഞ്ഞ് എടുത്ത് കൊടുക്കുകയാണ് ഇപ്പോൾ ചായ ചുക്ക് കാപ്പി ഉണ്ടാക്കിയിട്ട്. ഇതോടെ ആകെ ദേഷ്യം വന്ന കൺമണി അമർഷത്തോടെ ഇരിക്കുന്നു. ഉടൻ തന്നെ അവിടേക്ക് പോകണമെന്നുള്ള തീരുമാനം എടുക്കുകയും കൺമണിയെ പറഞ്ഞ് ആശ്വസിപ്പിച്ചില്ല എങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല എന്ന് കൃഷിന് മനസ്സിലാവുകയും ചെയ്യുന്നു. ഇതോടെ കൃഷ് പോകാൻ ഒരുങ്ങുകയാണ്. മാനസയാകട്ടെ കൃഷിനെ വിടാതിരിക്കുന്നതിന് വേണ്ടി നീക്കങ്ങൾ ആരംഭിക്കുന്നു. പക്ഷേ കൃഷ് മുമ്പിലേക്ക് പോവുകയാണ്. ഇതിനിടയിൽ കൺമണിയുടെ ക്ഷമയാകെ നശിച്ചു പോയിരിക്കുകയാണ്. Do like, share and subscribe.